നമസ്കാരം. rahul mamkootathil എം എൽ എക്കെതിരെ ഉയർന്ന ലൈംഗിക പീഡന പരാതിക്ക് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം. പെൺകുട്ടിയുടെ പരാതി നാടകമാണെന്നും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മസാല ചേർത്ത് ജനശ്രദ്ധ നേടാനുള്ള സർക്കാർ സ്പോൺസേഡ് നീക്കമാണിതെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതുവരെ ഇല്ലാത്ത പരാതി ഇപ്പോൾ വരുന്നത് താല്പര്യത്തിന്റെ പേരിലാണ്. നൂറ്റിയൊന്ന് ശതമാനം താല്പര്യം മാത്രമേ ഉള്ളൂ. പരാതി പുറത്തു വന്ന സമയം അസ്വാഭാവികമാണ്. നേരത്തെ സോളാർ കേസിലാണ് ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്. ഇതും അതുപോലെയാണ്. കേസിലുടനീളം ചില ഗൂഢാലോചനകളുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, ജനശ്രദ്ധ നേടാൻ മസാല വേണം, അതിനുവേണ്ടി നടക്കുന്ന നീക്കമാണിത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങി മൂന്ന് മാസമായിട്ടും എവിടെയും എത്തിയില്ല. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിശ്വാസ്യതയിൽ സംശയമുണ്ടെന്നും എഫ്ഐആർ രജിസ്റ്റർ ചെയ്താൽ ഉടൻ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നും മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ നൽകണോ ജില്ലാ കോടതിയിൽ നൽകണോ എന്ന് ഉടൻ തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പരാതി ഉന്നയിക്കാൻ വൈകിയതിലെ അസ്വാഭാവികതയാണ് അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം പ്രധാനമായും ആയുധമാക്കുന്നത്. ശബരിമല വിഷയം ഉൾപ്പെടെ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള നീക്കമാണിതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ പുതിയ വിവാദവും ഉടലെടുത്തു. ഭീഷണിപ്പെടുത്തി എന്നതാണ് പരാതി. എ ഐ സി സിക്ക് പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സാജനെതിരെയാണ് മഹിളാ കോൺഗ്രസ് നേതാവിന്റെ പരസ്യമായ ഭീഷണി. മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് സജനയ്ക്കെതിരെ രൂക്ഷമായ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. സജന ഇരുന്നിട്ടൊന്ന് കാല് നീട്ടിയാൽ പോരായിരുന്നു. ഈ പുലിമുറുപ്പുള്ള ചെക്കന്റെ പവറൊന്ന് അറിഞ്ഞിട്ട് ആ താളത്തിലൊന്ന് ഒതുങ്ങിയിരുന്നിട്ട് കാല് നീട്ടിയാൽ മതിയായിരുന്നു. കാത്തിരുന്നോളൂ, അവൻ ചുമ്മാതിരിക്കുന്ന ഒരു ചെക്കനല്ല. ഇവിടെ കണ്ടതിനെല്ലാം കണക്ക് ചോദിക്കാനായി അവൻ തിരിച്ചെത്തുമെന്ന് കുറിച്ചാണ് രഞ്ജിത വീഡിയോ പങ്കുവച്ചത്. അതേസമയം രാഹുലിനെതിരായ പരാതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ അതിജീവിതയായ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരം റൂറൽ എസ് പിയും സംഘവുമാണ് മൊഴി രേഖപ്പെടുത്തിയത്. പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്ന മൊഴികളിൽ പുതിയ വകുപ്പുകൾ ചുമത്തി രാഹുലിനെതിരെ പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യും. പെൺകുട്ടി നേരിട്ട് സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയായിരുന്നു. രാഹുൽ തന്നെ നിരന്തരം ഭീഷണിപ്പെടുത്തിയെന്നും വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. പരാതിക്ക് അടിസ്ഥാനമായ നിർണായകമായ ഡിജിറ്റൽ തെളിവുകളും പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. അതേസമയം യുവതിയുടെ ശബ്ദരേഖയും പുറത്തു വന്നിരുന്നു. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിന് പിന്നാലെ യുവതിക്കുണ്ടായ ശാരീരികവും മാനസികവുമായ ദുരനുഭവങ്ങൾ വേദനയോടെ പങ്കുവെക്കുന്ന ഓഡിയോ സന്ദേശമായിരുന്നു ടെലിവിഷൻ ചാനൽ പുറത്തുവിട്ടത്. കുറച്ചു ദിവസം കൂടി വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോകത്തില്ലായിരുന്നുവെന്ന് എന്ന് കണ്ണീരോടെ പറയുന്ന യുവതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഗർഭഛിദ്രത്തിനായി മരുന്ന് ഉപയോഗിച്ചതിനെ തുടർന്ന് ഡോക്ടർ ശകാരിച്ച കാര്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം ഗർഭഛിദ്രം, വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കൽ, ലൈംഗിക പീഡനം തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് യുവതി രാഹുലിനെതിരെ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. പരാതിക്കാരിയായ യുവതി ഇന്നലെ വൈകുന്നേരം നാല് പതിനഞ്ചോടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്. നാല് അൻപതിന് പരാതി രേഖാമൂലം കൈമാറിയ ശേഷം മടങ്ങിയായിരുന്നു. ആദ്യം ക്ലിഫ് ഹൗസിലേക്ക് പോകാനാണ് യുവതി ശ്രമിച്ചതെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് അവിടേക്ക് എത്തിക്കുകയായിരുന്നു. തെളിവുകൾ ഉൾപ്പെടെയാണ് യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരത്തെ മാധ്യമ വാർത്തകളുടെയും ചാറ്റുകളുടെയും അടിസ്ഥാനത്തിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തതിന് പോലീസ് സ്വമേധയാ കേസെടുത്തിരുന്നു. എന്നാൽ ആരോപണം ഉന്നയിച്ച ആരും മൊഴി നൽകാൻ തയ്യാറാകാതിരുന്നതോടെ അന്വേഷണം വഴിമുട്ടുകയായിരുന്നു. ഈ സമയത്താണ് ഗർഭഛിദ്രം, വിവാഹ വാഗ്ദാനം നൽകി ചതിക്കൽ, ലൈംഗിക പീഡനം തുടങ്ങിയ അതീവ ഗുരുതര ആരോപണങ്ങളുമായി യുവതി നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. യുവതിയുടെ പരാതി മുഖ്യമന്ത്രി ഡി ജി പിക്ക് കൈമാറിയതോടെയാണ് കാര്യങ്ങൾ അതിവേഗം മാറിയത്.